ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ മലയാറ്റൂരിലെ നവീകരിച്ച ചാപ്പലിന്റെ കൂദാശ കർമ്മം നടന്നു. ഇതോടൊപ്പം തെരുവോര മക്കളുടെ കണ്ണീരൊപ്പുന്ന ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ മുപ്പത്തിമൂന്നാം സ്ഥാപക ദിനവും ആഘോഷിച്ചു. M C B S provincial Father Simon Chiramel മുഖ്യ കാർമ്മികനായിരുന്നു. പൊതുസമ്മേളനം റോജി M John M L A ഉദ്ഘാടനം ചെയ്തു.
Missionary Congregation of the Blessed Sacrament M C B എസിന്റെ മലയാറ്റൂർ മാർ വലാഹ് ദയറയിലെ ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ ആശ്രമത്തിന് കാരുണ്യത്തിന്റെയും സ്നേഹത്തിന്റെയും ധന്യത പകർന്ന ദിവസമായിരുന്നു ആഗസ്റ്റ് ആറ് ബുധനാഴ്ച. ദിവ്യകാരുണ്യ മിഷണറി സഭയുടെ കീഴിൽ ഭാരതത്തിലുടനീളം തെരുവോരങ്ങളിൽ അലയുന്ന ഭിക്ഷാടകരുടെയും മാനസിക വെല്ലുവിളികൾ നേരിടുന്ന ആലംബഹീനരുടെയും കണ്ണീരൊപ്പാൻ ഫാദർ ജോർജ് കുറ്റിക്കൽ സ്ഥാപിച്ച ജീവകാരുണ്യ ശുശ്രൂഷ കൂട്ടായ്മയാണ് Friends of the Bird of the Air F B A അഥവാ ആകാശപ്പറവകളുടെ കൂട്ടുകാർ. മലയാറ്റൂരിലെ നവീകരിച്ച എം സി ബി എസ് ചാപ്പലിന്റെ കൂദാശകർമ്മവും ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ മുപ്പത്തിമൂന്നാം സ്ഥാപക ദിനവും ആഘോഷപൂർവ്വം സംഘടിപ്പിച്ചു. മലയാറ്റൂർ മാർ വലാഹ് ദയറയിലെ നവീകരിച്ച ചാപ്പലിന്റെ കൂദാശ കർമ്മങ്ങൾക്ക് യേശുവിന്റെ രൂപാന്തരീകരണ തിരുനാൾ ദിനമായ ആഗസ്റ്റ് ആറ് ബുധനാഴ്ച വൈകിട്ട് M C B S Paramprasad Province Provincial Father Simon Chiramel M C B S മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഇതുപോലെ ഒരു രൂപാന്തരീകരണ തിരുനാളിന് ഓഗസ്റ്റ് ആറാം തീയതി ആകാശപ്പറവകളുടെ കൂട്ടുകാർ എന്ന ഒരു സംഘടന സ്ഥാപിച്ചുകൊണ്ട് കേരളം മുഴുവനും ഭാരതത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേ അറ്റം വരെ പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന കുറ്റിക്കലച്ചന്റെ മനു കുറ്റിക്കലച്ചന്റെ പ്രചോദനത്താൽ ഒരുപാട് മനുഷ്യ മനസ്സുകളെ പ്രചോദിപ്പിച്ചുകൊണ്ട് പലരുടെയും ഞാൻ പറഞ്ഞതുപോലെ കുടുംബങ്ങള് വീടുകള് ഇതുപോലെ താമസിക്കുവാനായിട്ട് ഒരുക്കിക്കൊണ്ട് പതിനായിരങ്ങൾക്ക് പ്രകാശമായി വിളക്കായി ജോർജ് കുറ്റിക്കലച്ചന്റെ സ്മരണയുണർത്തുന്ന സ്പന്ദനങ്ങൾ അലയടിക്കുന്ന മാർത്തോമാ ശ്ലീഹായുടെ പാദസ്പർശമേറ്റ ഈ മലയാറ്റൂരില് പർവ്വത മലനിരകളിലൂടെ ഒഴുകിയിറങ്ങുന്ന ഈ പെരിയാറിന്റെ പുണ്യതീരത്ത് ഇന്ന് ഈ ഭവനത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിരിക്കുകയാണ്. ഭിക്ഷാടകരെ രാജാക്കന്മാരെ പോലെ കരുതണം, അവരെ സ്വീകരിക്കണം, ആദരിക്കണം. കാരണം അവർ ദൈവപുത്രന്മാരും ദൈവപുത്രിമാരും ആണ് എന്നാണ് കുറ്റിക്കലച്ചൻ പറഞ്ഞു വെച്ചത്. അതോടൊപ്പം തന്നെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന, ആരാലും ഉപേക്ഷിക്കപ്പെട്ട് അതല്ലെങ്കിൽ വെറുക്കപ്പെട്ടിരുന്ന മനുഷ്യരെ കാണുമ്പോൾ തന്നെ ആദ്യമേ അവരെ കെട്ടിപ്പിടിക്കണമെന്നും കെട്ടിപ്പിടിച്ച് അവരെ ചുംബിക്കണമെന്നും ഒരു സ്ത്രീയാണെങ്കിൽ അവരുടെ പാദങ്ങളിൽ ചുംബിക്കണമെന്നും പറഞ്ഞുകൊണ്ട് നമുക്ക് വലിയൊരു മാതൃക നൽകി ഈ ലോകത്തിൽ നിന്ന് നമ്മോട് യാത്ര പറഞ്ഞ വ്യക്തിയാണ്.
കരുണയുടെ യേശുവിന്റെ ഫോട്ടോ അനാച്ഛാദനം അസിസ്റ്റന്റ് പ്രൊവിൻഷ്യൽ ഫാദർ പോൾ നിർവഹിച്ചു. ഭക്തി നിർഭരമായ വിശുദ്ധ കുർബാനയ്ക്ക് father Simon Chiramel, father Susheel Kizhakkekunnel, father Aneesh Makkeel, father Sebastian Perunilam എന്നിവർ കാർമ്മികരായി. കുർബാന മധ്യേ ഫാദർ ജോസ് പീടികപ്പറമ്പിൽ വചന സന്ദേശം നൽകി. ദിവ്യകാരുണ്യത്തിലൂടെയാണ് ജീവകാരുണ്യ അനുഭവത്തിലേക്ക് കടന്നുവരുന്നത് എന്ന് എഫ് ബി എ കൂട്ടായ്മയുടെ രൂപീകരണത്തെക്കുറിച്ച് ജസ്റ്റിസ് കുര്യൻ ജോസഫിനെ അനുസ്മരിച്ച് അദ്ദേഹം പറഞ്ഞു.
ജീവിതത്തിലെ പല അർത്ഥങ്ങൾ ഉൾക്കൊള്ളുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് രൂപാന്തരീകരണം. സുവിശേഷങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ അവരെ അവതരിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ ഇതിനെ ഒരു പ്രാർത്ഥനാനുഭവം പോലെയാണ് അവതരിപ്പിക്കുക. എല്ലാ സുവിശേഷങ്ങളും ഈശോയുടെ പീഡാനുഭവ പ്രവചനത്തോട് യോജിപ്പിച്ചുകൊണ്ടാണ് ഈ മറുരൂപപ്പെടലിനെ വിവരിക്കുന്നത്. ഈ ഒരു തിരുനാളിന്റെ അർത്ഥതലങ്ങളിലേക്ക് നിങ്ങളുടെ ചിന്തയെ നയിക്കാൻ ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സമയമില്ലാത്തതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. നാം ഇവിടെ കൂടിയിരിക്കുന്ന ഇതിൻ്റെ കാരണമായിട്ടുള്ള ചില കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ ചിന്തയെ കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുക. എന്നാലും ഈശോ മിശിഹായുടെ മഹത്വമെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമുക്ക് വേണ്ടി ബലിയായിത്തീരുന്ന ഈ പരിശുദ്ധ കുർബാന മിശിഹായുടെ വെളിപാടിന്റെയും മനുഷ്യാത്മാവിന്റെ രൂപാന്തരീകരണത്തിന്റെയും പരമോന്നത വേദിയാണെന്നും ദൈവം മഹത്വം മാറ്റിവെച്ചിരിക്കുന്നുവെങ്കിലും അവിടുന്ന് മഹത്വപൂർണ്ണൻ മഹത്വപൂർണ്ണൻ തന്നെയാണെന്നും നാം സമീപിക്കുന്നത് ജ്വലിപ്പിക്കുന്ന അഗ്നിയായ ദൈവത്തെയാണെന്നും.
തുടർന്ന് വൈകിട്ട് പ്രാർത്ഥനയുടെ അത്യാകർഷണീയമായ നൃത്താവിഷ്കാരമായ രംഗപൂജയോടെയായിരുന്നു ആകാശപ്പറവകളുടെ കൂട്ടുകാരുടെ മുപ്പത്തിമൂന്നാം സ്ഥാപക ദിനാഘോഷ പൊതുസമ്മേളനത്തിന്റെ തുടക്കം. അത്യപൂർവവും ശ്രദ്ധേയവുമായ വേദിയാണ് സമ്മേളനത്തിനായി ഒരുക്കിയിരുന്നത്. തനതായി തുടർന്നു പോരുന്ന കീഴ്വഴക്കത്തിന്റെ ഭാഗമായി മലയാറ്റൂർ മാർ വലാഹ് ദയറ ആശ്രമത്തിലെ മുതിർന്ന അന്തേവാസിയായ സജീവൻ ചടങ്ങിൽ അധ്യക്ഷനായി. ആകാശപ്പറവകളുടെ കൂട്ടുകാർ F B A director father Susheel Kizhakkekunnel M C B S ആമുഖ പ്രഭാഷണം നടത്തി. ക്രിസ്തുവിന് ജന്മം കൊടുക്കുകയും ക്രിസ്തുവിനെ രൂപപ്പെടുത്തുകയും ഓരോരുത്തരെയും ക്രിസ്തുവാക്കി മാറ്റുകയും ചെയ്യുന്ന പ്രവർത്തനമാണ് എഫ് ബി എയിലേത് എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ശുശ്രൂഷ ഏറ്റെടുത്ത് ചെയ്യുന്ന ആ കണ്ണ് പ്ലാക്കലച്ചനുണ്ട്. ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്കറിയാം, ഞാൻ പതിനൊന്നാം മണിക്കൂറിൽ വന്ന വേലക്കാരന് തമ്പുരാൻ ആദ്യം വേതനം കൊടുക്കുന്നത് പോലെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ആഗസ്റ്റ് ആറാം തീയതി ഈ ലോകത്ത് വലിയൊരു അത്ഭുതം നടന്നു. ആ അത്ഭുതം മറ്റൊന്നുമല്ല, കുറ്റിക്കലച്ചനിലൂടെ ആകാശപ്പറവകളുടെ കൂട്ടുകാരെന്നുള്ള എഫ് ബി എന്നുള്ള പ്രസ്ഥാനം ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. ഈ കടന്നുവരവ് വലിയ പ്രൗഢിയോടെയല്ല, കുറച്ച് ആൾക്കാർ ഒരുമിച്ചിരുന്നു ധ്യാനിച്ചു, പ്രാർത്ഥിച്ചു. അതിനുശേഷം തിരുവനന്തപുരത്ത് വെട്ടുകാടെന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് അവര് തമ്പുരാന്റെ സ്വരം ശ്രവിച്ച് ലോകത്തിലെല്ലാവർക്കുമായിട്ട് അവർ മാറ്റപ്പെടാനായിട്ട് എഫ് ബി ഐക്ക് രൂപം കൊടുത്തു. നമ്മുടെയൊക്കെ സമൂഹത്തിൽ ഇന്ന് ഒത്തിരി കോൺഗ്രിഗേഷൻസ് ഉണ്ട്. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാ വീണ്ടും വീണ്ടും ഓരോ കോൺഗ്രിഗേഷൻ വരുന്നത്, അല്ലെങ്കിൽ എന്തിനാ എഫ് ബി എ എന്നുള്ള സമൂഹം ഈ ലോകത്ത് ഇന്നിവിടെ ആയിരിക്കുന്നത്? ഇതിനൊരു ഉത്തരം കിട്ടണമെങ്കിൽ എന്നോട് കഴിഞ്ഞ ഇടയ്ക്ക് സാംസാപ്പൻ ഒരു കാര്യം ഇങ്ങനെ ഷെയർ ചെയ്തു. അവരുടെ പ്രവർത്തനങ്ങളെ പറ്റി ഷെയർ ചെയ്തപ്പം പറഞ്ഞൊരു കാര്യമാണ്, അവര് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചില് ഇങ്ങനെ കുഷ്ഠരോഗികളായിട്ടുള്ള ആൾക്കാരെ എല്ലാവരെയും സംഘടിപ്പിച്ച് അവർക്ക് വേണ്ട ശുശ്രൂഷകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക്.
Saint Bakhita Rehabilitation and Training Centre ഡയറക്ടറും ദിവ്യകാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് സെക്രട്ടറിയും പ്രത്യാശ പ്രോജക്ട് സാരഥിയുമായ Elizabeth Sebastian F B A പിന്നിട്ട വഴികളെക്കുറിച്ച് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മലയാറ്റൂർ സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ ജോസഫ് ഒഴലക്കാട്ട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. വിശിഷ്ടാതിഥികൾ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. സഹായിക്കാൻ ആരുമില്ലാത്ത അഗതികളുടെയും അനാഥരുടെയും ക്ഷേമത്തിനായി ഏറ്റവും സ്തുത്യർഹമായ സേവനമാണ് ആകാശപ്പറവകളുടെ കൂട്ടുകാർ നിർവഹിക്കുന്നത് എന്ന് അങ്കമാലി M L A Roji M John ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
മുപ്പത്തിമൂന്ന് വർഷത്തെ ഈ ആകാശപ്പറവകളുടെ എഫ് ബി എയുടെ ചരിത്രം എന്ന് പറയുന്നത് സേവനത്തിൻ്റെയും പരസഹായത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ നീണ്ട മുപ്പത്തിമൂന്ന് വർഷങ്ങളാണ്. ആരോരുമില്ലാത്ത നാട്ടിൽ സഹായിക്കാൻ ആരുമില്ലാത്ത ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ തങ്ങളിൽ ഒരാളായി തന്നെ പോലെ തന്നെ സ്നേഹിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ശുശ്രൂഷകളും ലഭ്യമാക്കുക എന്ന് പറഞ്ഞാൽ അത് തികച്ചും ദൈവാനുഗ്രഹപ്രദമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. മർക്കോസിന്റെ സുവിശേഷത്തില് പന്ത്രണ്ടാം അധ്യായത്തില് ഒരു നിയമജ്ഞൻ യേശുവിനോട് ചോദിക്കുന്നുണ്ട്, ഏറ്റവും സുപ്രധാനമായ കൽപ്പന ഏതാണ് എന്ന്. അപ്പോ യേശു കർത്താവ് പറയുന്നുണ്ട്, നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും കൂടി സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന എന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അതിനേക്കാൾ വലിയ ഒരു കൽപ്പന ഇല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. കാരണം നമ്മളോടുള്ള സ്നേഹം കഴിഞ്ഞതിന് ശേഷമേ മറ്റെന്തുള്ളൂ. അപ്പോ നമ്മളെങ്ങനെയാണോ നമ്മളെ സ്നേഹിക്കുന്നത്, അതേ നിലയിൽ നമ്മുടെ അയൽക്കാരനെയും അല്ലെങ്കിൽ മറ്റുള്ളവരെയും സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര എളുപ്പത്തിൽ സാധിക്കുന്നതല്ല. പറയുമ്പോഴും കേൾക്കുമ്പോഴും വളരെ സുഖം തോന്നും, അല്ലെങ്കിൽ എളുപ്പമാണെന്ന് തോന്നും. പക്ഷെ അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരാൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല.
M C B S Paramprasad province provincial father Simon Chiramel, മുൻ എം എൽ എ ജോസ് തെറ്റയിൽ, മലയാറ്റൂർ നീലീശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോയ് ആവോക്കാരൻ, പത്താം വാർഡ് മെമ്പർ സെലിൻ പോൾ, ഒൻപതാം ward member Xavier Vadakkanchery, Orphanage Cantonment Board member Sister Merin C M C, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സെബി കിടങ്ങേൽ, മലയിടംതുരുത്ത് പ്രത്യാശ ഭവൻ ഡയറക്ടർ ഡീക്കൺ വർഗീസ് പുറമടം തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി വൈദികർ, കന്യാസ്ത്രീകൾ, മലയാറ്റൂർ മാർവലാഹ് എം സി ബി എസ് ആശ്രമത്തിലെ എഴുപത്തഞ്ചോളം അന്തേവാസികൾ, ശുശ്രൂഷകർ, സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം ഒട്ടേറെ പേർ പങ്കെടുത്തു. മാർവലാഹ് ദയറ ഡയറക്ടർ ബ്രദർ സാംസണപ്പൻ S F C, F B A അഖിലേന്ത്യാ പ്രസിഡന്റ് സ്നേഹദാസൻ ജോയ് കല്ലുംപുറം എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Media City, Perumbavoor.